ജ്യോതിഷശാസ്ത്രവും ശകുനശാസ്ത്രവും ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ 27 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഓരോരുത്തരുടെയും നക്ഷത്രത്തിനനുസരിച്ച് നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്ന ചില പക്ഷികളുണ്ട്. ഒരുപക്ഷെ ആ പക്ഷികൾ നിങ്ങളുടെ കൺമുൻപിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ പോലും നിങ്ങളുടെ നക്ഷത്രവുമായി ഇതിനൊരു ബന്ധമുണ്ടെന്നോ അതുകൊണ്ടാണ് ഇവ ആ സമയത്ത് കൃത്യമായി നിങ്ങളുടെ മുൻപിൽ വന്നതെന്നോ പലരും മനസ്സിലാക്കുന്നുണ്ടാവില്ല. അതിനാൽ തന്നെ പലപ്പോഴും അവയെ കണ്ടില്ലെന്ന് നടിക്കുകയോ ഒരുപക്ഷെ അതിനെ ആട്ടിപ്പായിക്കുകയോ ചെയ്തിട്ടുള്ളവരാവും നിങ്ങളിൽ ചിലരെങ്കിലും. എന്നാൽ മറ്റു ചിലർ നിങ്ങളുടെ രക്ഷയ്ക്കെത്തിയിരിക്കുന്ന പക്ഷിയാണെന്ന് തിരിച്ചറിയാതെ തന്നെ അവയ്ക്ക് സ്നേഹത്തോടെ ആഹാരം നൽകുകയോ അവയെ പരിചരിക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. അതായത് ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഓരോ രാശിയിലും പിറന്ന ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ പല സമയങ്ങളിലും നടക്കുന്ന കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായിരിക്കും. മാത്രമല്ല, സ്വഭാവ രീതികൾ എടുത്തു നോക്കിയാലും ഓരോ വ്യക്തികളും ഒന്നിനൊന്ന് വേറിട്ട് നിൽക്കുന്നവർ തന്നെയാണ്. എന്നാൽ ഒരേ നക്ഷത്രക്കാർക്ക് ഒരേപോലെ അനുഭവത്തിൽ വരുന്ന ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്ന ആ ഒരു പക്ഷിയെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചില അനുഭവങ്ങൾ. കാരണം പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യം സംഭവിക്കുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായോ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആപത്ത് ഉണ്ടാകുന്നതിന് മുൻപ് അതിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയോ ആയിരിക്കും ഇവ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുക. കാരണം നിങ്ങളിലെ ഭാഗ്യത്തെയും നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന കാര്യങ്ങളെയും അറിയിക്കുവാനായി ഓരോ നക്ഷത്രത്തിനുമനുസരിച്ച് ഈ പ്രപഞ്ചശക്തി തന്നെ നിങ്ങളിലേക്ക് അയക്കുന്ന ഒരു പക്ഷിയായോ അതല്ല എന്നുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സൂചനയായോ ഇതിനെ കണക്കാക്കുവാൻ സാധിക്കും. അപ്പോൾ ഓരോ നക്ഷത്രക്കാരുടെയും രക്ഷയ്ക്കെത്തുന്ന പക്ഷി ഏതാണെന്നും എങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അവ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുവാൻ സാധ്യത ഉള്ളതെന്നും എല്ലാം തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ പറയുവാൻ പോകുന്ന ഏതെങ്കിലും പക്ഷിയെ നിങ്ങളുടെ നക്ഷത്രത്തിനനുസരിച്ച് പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങളുടെ മുൻപിൽ കണ്ടതായി ഓർമ്മയുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൽ ഒന്നാമതായി വരുന്നത് 27 നക്ഷത്രത്തിൽ വെച്ച് തന്നെ ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷിയായി വരുന്നത് പരുന്താണ്. എന്നാൽ ഇവ സാധാരണഗതിയിൽ വെറുതെ നിങ്ങളുടെ മുൻപിലേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒന്നല്ല. അതായത് ഒരു അശ്വതി നക്ഷത്രത്തിൽ പിറന്ന വ്യക്തി പരുന്ത് വട്ടം ചുറ്റി പറക്കുന്നതോ അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൽ ഇരിക്കുന്നതോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു പുരോഗതി ഉടനടി ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും അകലുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ പരുന്ത് നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. മാത്രമല്ല, അശ്വതി നക്ഷത്രക്കാരുടെ മുൻപിൽ പരുന്ത് ഇത്തരത്തിൽ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കേണ്ട ചില കാര്യങ്ങൾ തടസ്സങ്ങൾ നീങ്ങി ഉടനടി ലഭിക്കുമെന്നും ഒപ്പം തന്നെ ഗവൺമെൻറ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടക്കും എന്നും ഇത് സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ നിയമ തടസ്സങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടുവാൻ പോകുന്നുവെന്നും നിങ്ങൾക്ക് സ്വയം ഒരു ധൈര്യം തോന്നാത്തതുകൊണ്ട് പൂർത്തീകരണം കാണുവാൻ കഴിയാതിരുന്ന ചില കാര്യങ്ങൾ ധൈര്യത്തോടെ ചെയ്യുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നും ഇത് അർത്ഥമാക്കുന്നു. ഇനി രണ്ടാമതായി വരുന്നത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാരെ നിങ്ങൾ പോലും അറിയാതെ പിന്തുടരുകയും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്ന ചില ശുഭകാര്യങ്ങളെയും ശുഭവാർത്തകളെയും കൃത്യസമയത്ത് തന്നെ നിങ്ങളെ അറിയിക്കുവാനായി ഒരു sakunam രീതിയിൽ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന അഥവാ നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് കാക്കയാണ്. എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്ന ചില ദുഃഖകരമായ കാര്യങ്ങളെയും ഇത്തരത്തിൽ കാക്കകൾ നിങ്ങളെ മുൻകൂട്ടി അറിയിക്കുവാൻ ശ്രമിക്കും. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കാണുന്ന ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും, നിങ്ങൾ വീടിൻ്റെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ കൂടുതലായി നിങ്ങൾക്ക് കാക്കകളെ കാണുവാനും അതുപോലെ തന്നെ കാക്കകൾ കൂടുതലായി നിങ്ങളോട് ഒരു അടുപ്പം കാണിക്കുന്നതായും അനുഭവത്തിൽ വരും.
അപ്പോൾ കാക്ക എന്ന പക്ഷി നിങ്ങളുടെ ഭാഗ്യപക്ഷി അഥവാ രക്ഷയ്ക്കെത്തുന്ന ഒരു പക്ഷിയായതിനാൽ തന്നെ ഭരണി നക്ഷത്രക്കാർ കാക്കകൾക്ക് ആഹാരം നൽകുന്നതും അവയെ ഉപദ്രവിക്കാതെ പരിചരിക്കുന്നതും നിങ്ങളിലേക്ക് പിതൃപ്രീതി കൂടുതലായി വന്നു ചേരുവാനും ഒപ്പം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി ഉണ്ടാകുവാനും കാരണമാകും. മാത്രമല്ല, ഭരണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടുകളിൽ എപ്പോഴും കാക്കയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് ഉടനടി തന്നെ നിങ്ങൾക്ക് കടബാധ്യതയിൽ നിന്ന് ഒരു പരിഹാരം കാണുവാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവയെ ഒരു കാരണവശാലും നിങ്ങൾ ഉപദ്രവിക്കുവാനോ ആട്ടിപ്പായിക്കുവാനോ പാടില്ല. ഇനി മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷി എന്ന് പറയുന്നത് മയിലാണ്. മയിലുകൾ സാധാരണഗതിയിൽ എല്ലാ സ്ഥലങ്ങളിലും കാണപ്പെടുന്ന ഒരു പക്ഷിയല്ലെങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവ കാർത്തിക നക്ഷത്രക്കാരെ തിരഞ്ഞു പിടിച്ച് മുൻപിൽ പ്രത്യക്ഷപ്പെടും എന്നതാണ് ശകുനശാസ്ത്രം പറയുന്നത്. കാരണം നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ചില സന്തോഷ വാർത്തകളെ സൂചിപ്പിക്കാനാണ് ഇത്തരത്തിൽ ഇവ നിങ്ങളുടെ മുൻപിൽ എത്തുന്നത്. ഏറ്റവും പ്രധാനമായി ഇത്തരത്തിൽ കാർത്തിക നക്ഷത്രക്കാർ മയിലുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളിൽ വിവാഹയോഗം തെളിഞ്ഞിരിക്കുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ വിവാഹപ്രായമായ വ്യക്തികളാണ് കാണുന്നതെങ്കിൽ അത് നിങ്ങളുടെ സ്വന്തം വിവാഹം ഉടനടി നടക്കുമെന്നും ഇനി മറ്റുള്ള വിവാഹിതരായ കാർത്തിക നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും പ്രിയപ്പെട്ടവരുടെ വിവാഹ വാർത്ത നിങ്ങൾക്ക് കേൾക്കുവാൻ കഴിയുമെന്നതുമാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇതുമാത്രമല്ല, കാർത്തിക നക്ഷത്രക്കാരിൽ എന്തെങ്കിലുമൊക്കെ കലാവാസനയുള്ള വ്യക്തികളൊക്കെ ഇത്തരത്തിൽ മയിലുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനടി നിങ്ങളുടെ പ്രതിഭ തെളിയിക്കുവാനുള്ള അവസരം ലഭിക്കുകയും അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർ മയിലുകളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നത് പോലും നിങ്ങൾക്ക് വളരെ ഭാഗ്യകരമാണ്. ഇനി അടുത്ത നക്ഷത്രമായ രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യ പക്ഷി അഥവാ രക്ഷയ്ക്കെത്തുന്ന പക്ഷിയായി കണക്കാക്കപ്പെടുന്നത് അരയന്നങ്ങളാണ്. ഏറ്റവും പ്രധാനമായി ഇവ മനസമാധാനത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ഒരു അരയന്നത്തെ എങ്ങനെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മനസമാധാനവും സന്തോഷവും വർദ്ധിക്കുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒപ്പം തന്നെ സാമ്പത്തികമായ ഒരു ഉന്നമനം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നും നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകുമെന്നും ഇത് ചൂണ്ടിക്കാട്ടുന്നു. ഇനി അഞ്ചാമത്തെ നക്ഷത്രക്കാരായ മകയിരം നക്ഷത്രത്തിൻ്റെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് തത്തയാണ്. അതായത് നിങ്ങൾ മകയിരം നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഏത് നിറത്തിലുള്ള ഒരു തത്തയാണ് പ്രത്യക്ഷപ്പെടുന്നത് എങ്കിലും അത് ഒരു ശുഭസൂചനയാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഏറ്റവും പ്രധാനമായി നിങ്ങൾ പ്രണയിക്കുന്ന ഒരു വ്യക്തിയോ വിവാഹം കഴിഞ്ഞ ഒരു വ്യക്തിയോ ആണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾ തത്തകളെ കണ്ടു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങളുടെ പ്രണയബന്ധത്തിൽ വളരെ സന്തോഷകരമായ ചില കാര്യങ്ങൾ നടക്കുകയും അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞവർക്കാണെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷകരമായ സാഹചര്യം വന്നു ചേരുകയും ചെയ്യും എന്നതാണ് ഫലം. അതുമാത്രമല്ല, മറ്റെന്തോ ഒരു സന്തോഷ വാർത്ത നിങ്ങളുടെ ജീവിതത്തിൽ ഉടനടി ഉണ്ടാകുമെന്നും ഇത്തരത്തിൽ മകയിരം നക്ഷത്രക്കാരുടെ മുൻപിൽ തത്ത പ്രത്യക്ഷപ്പെടുന്നതിലൂടെ സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ മകയിരം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ തത്തകളെ വീടുകളിൽ വളർത്തുന്നതും വളരെ ഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഇനി ആറാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ രക്ഷയ്ക്കെത്തുന്ന അഥവാ നിങ്ങളുടെ ഭാഗ്യപക്ഷിയായി കണക്കാക്കപ്പെടുന്നത് കുയിലാണ്. തിരുവാതിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ നിരന്തരം കുയിലിൻ്റെ ശബ്ദം കേൾക്കുകയോ കുയിലിനെ കാണുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ സന്തോഷവും സമാധാനവും വർദ്ധിക്കുമെന്നും കുടുംബത്തിലുള്ളവർക്ക് മികച്ച ആരോഗ്യസ്ഥിതി കൈവരുമെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, വിവാഹം കഴിഞ്ഞ തിരുവാതിര നക്ഷത്രക്കാർ കുയിൽനാദം കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ള മറ്റേതെങ്കിലും വ്യക്തികൾക്കോ സന്താന സൗഭാഗ്യം ഉണ്ടാകുമെന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. അടുത്തതായി വരുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് പ്രാവാണ്. അതായത് നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും സമാധാനമില്ലാത്ത അവസ്ഥകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു പ്രാവ് പറന്ന് അതിഥിയായി എത്തുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന സമാധാനത്തെയും ബന്ധങ്ങൾ മെച്ചപ്പെടുവാൻ പോകുന്നു എന്നുള്ളതുമാണ് സൂചിപ്പിക്കുന്നത്.
എന്നാൽ പ്രാവുകൾ വീട്ടിൽ വന്ന് കൂടുകൂട്ടുന്നത് ഉത്തമമായി കണക്കാക്കപ്പെടുന്നില്ല. നേരെ മറിച്ച് പുണർതം നക്ഷത്രക്കാരുടെ വീടുകളിലേക്ക് പ്രാവുകൾ പറന്നെത്തുകയും നിങ്ങൾ കൊടുക്കുന്ന ആഹാരം സ്വീകരിച്ച് അവ മടങ്ങുകയും ചെയ്യുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു ശുഭസൂചനയായി തന്നെ നിങ്ങൾക്ക് കണക്കാക്കാം. ഇനി എട്ടാമത്തെ നക്ഷത്രമായ പൂയം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷി എന്ന് പറയുന്നത് കൊക്കാണ്. കൊക്കുകൾ പൂയം നക്ഷത്രക്കാരുടെ കണ്ണുകളിൽ നിരന്തരം പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക സ്ഥിരത ഉടനടി ഉണ്ടാകുമെന്നും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില ധനനേട്ടങ്ങൾ ഉടനടി നിങ്ങൾക്ക് അനുഭവത്തിൽ വരും എന്നതുമാണ്. മാത്രമല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മമേഖലയിൽ നിന്ന് ഒരു ഉയർച്ചയും നിങ്ങൾ ഇത്തരത്തിൽ കൊക്കുകളെ നിരന്തരം കാണുന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാം. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന കടബാധ്യതകളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുവാൻ പോകുന്നു എന്നും ജീവിതത്തിൽ ഒരു ഉന്നമനം നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്നു എന്നും സൂചിപ്പിക്കുവാനാണ് ഇവ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. അടുത്തതായി ഒൻപതാമത്തെ നക്ഷത്രമായ ആയില്യം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാനിരിക്കുന്ന ഭാഗ്യത്തെയോ ഒരു ശുഭകാര്യത്തെയോ സൂചിപ്പിക്കുവാനെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് മൂങ്ങയാണ്. ആയില്യം നക്ഷത്രക്കാർ മൂങ്ങകളെ പകൽ സമയങ്ങളിൽ കാണുകയാണെങ്കിൽ അവ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന രഹസ്യമായ അഥവാ അപ്രതീക്ഷിതമായ ഒരു ധനലാഭത്തെ ചൂണ്ടിക്കാട്ടുവാനാണ് എത്തിയിരിക്കുന്നത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സാമ്പത്തിക ലാഭം മാത്രമല്ല, ആയില്യം നക്ഷത്രക്കാരിലേക്ക് ചില ശുഭവാർത്തകളും ഇത്തരത്തിൽ മൂങ്ങയെ കണ്ടു കഴിഞ്ഞാൽ ഉടനടി തന്നെ വന്നു ചേരും. എന്നാൽ രാത്രികാലങ്ങളിലാണ് നിങ്ങൾ ഇവയെ കാണുന്നതെങ്കിൽ അത് ഗുണകരമായി കണക്കാക്കപ്പെടുന്നില്ല. ഇനി പത്താമത്തെ നക്ഷത്രക്കാരായി വരുന്നത് മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്രക്കാരുടെ ഭാഗ്യപക്ഷി അഥവാ നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് പരുന്താണ്. മകം നക്ഷത്രക്കാർ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തിനെയോ അതല്ല എന്നുണ്ടെങ്കിൽ മരച്ചില്ലകളിലും മറ്റുമിരിക്കുന്ന പരുന്തിനെയോ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ പൂർവജന്മത്തിൽ ചെയ്ത ഏതോ ഒരു പുണ്യം നിങ്ങളിലേക്ക് തിരികെ എത്തുവാൻ പോകുന്നു എന്നതാണ്. അതുമാത്രമല്ല, രാജയോഗ തുല്യമായ എന്തോ ഒരു ഉയർച്ച നിങ്ങളിലേക്ക് വരുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായും മകം നക്ഷത്രക്കാരുടെ മുൻപിൽ പരുന്ത് പ്രത്യക്ഷപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മകം നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയാണെങ്കിൽ പരുന്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അവ നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന സാമ്പത്തിക നേട്ടങ്ങളെയും ജീവിത പുരോഗതിയെയുമാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി അടുത്ത നക്ഷത്രമായ പൂരം നക്ഷത്രത്തിൻ്റെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് മയിലാണ്. ഏറ്റവും പ്രധാനമായി പൂരം നക്ഷത്രക്കാരുടെ മുൻപിലേക്ക് മയിലുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വിവാഹം നടക്കുമെന്നും, അതല്ല നിങ്ങൾ വിവാഹപ്രായമായ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ തന്നെ വിവാഹ കാര്യങ്ങൾ ഉടനടി നടക്കുമെന്നുമാണ് ഇത് അർത്ഥമാക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ പൂരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങൾ നീങ്ങുവാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചനയും നിങ്ങളുടെ ജീവിതത്തിൽ ചില സന്തോഷകരമായ കാര്യങ്ങൾ ഉടനടി നടക്കുമെന്നതിൻ്റെ മുന്നോടിയുമായാണ് മയിലുകൾ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി 12ാമതായി വരുന്നത് ഉത്രം നക്ഷത്രക്കാരാണ്. ഉത്രം നക്ഷത്രത്തിൻ്റെ ഭാഗ്യപക്ഷി അഥവാ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് പരുന്താണ്. ഈ ഒരു പക്ഷിയെ സാധാരണഗതിയിലൊന്നും കാണുവാൻ കഴിയുന്ന ഒന്നല്ല എങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഇവ ഉത്രം നക്ഷത്രക്കാരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ കാര്യതടസ്സങ്ങളും ഉടനടി നീങ്ങുമെന്നും ഒരു സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ളതുമാണ് ഇവ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്രം നക്ഷത്രക്കാർക്ക് പരുന്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനടി തന്നെ ഒരു ധനലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി 13ാമത്തെ നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ നിങ്ങളുടെ ജീവിതത്തിലെ ചില സൗഭാഗ്യങ്ങളെ സൂചിപ്പിക്കുവാനെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് ചെറുകുരുവികളാണ്. പ്രത്യേകിച്ച് അത്തം നക്ഷത്രക്കാരുള്ള വീടുകളിൽ ചെറുകുരുവികൾ നിരന്തരം വരുന്നുണ്ടെങ്കിൽ എന്തോ ഒരു പുതിയ കാര്യത്തിന് തുടക്കം കുറിക്കുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്നു എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ വീടുകളിൽ വന്ന് കുരുവികൾ കൂടുകൂട്ടുകയോ നിങ്ങളുടെ വീടിൻ്റെ ജനലിൽ കുരുവി വന്ന് ചുണ്ടുകൊണ്ട് കൊത്തി ശബ്ദമുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ള വീട് പുതുക്കി പണിയുവാനോ അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങുവാനോ ഉള്ള ഭാഗ്യവും അത്തം നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അതുകൂടാതെയും നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി നേട്ടങ്ങളായിരിക്കും ഇത്തരത്തിൽ കുരുവികൾ നിരന്തരം നിങ്ങളുടെ വീടുകളിൽ സന്ദർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നത്.
ഇനി അടുത്ത നക്ഷത്രമായി വരുന്നത് ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് മൈനയാണ്. മൈനകളെ തുടർച്ചയായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു പോസിറ്റീവായ മാറ്റമുണ്ടാകുമെന്നും ഒരു മികച്ച കരിയർ നിങ്ങൾക്ക് ലഭിക്കുമെന്നുമാണ് ഇത് അർത്ഥമാക്കുന്നത്. ഒപ്പം തന്നെ ചിത്തിര നക്ഷത്രക്കാർ മൈനയെ കണ്ടിട്ടുണ്ടെങ്കിൽ അധികം താമസിക്കാതെ തന്നെ ഒരു ശുഭവാർത്ത നിങ്ങളുടെ കാതുകളിൽ എത്തും. മാത്രമല്ല, നിങ്ങളുടെ ഭാഗ്യപക്ഷിയായതിനാൽ തന്നെ ചിത്തിര നക്ഷത്രക്കാർ മൈനകളെ വീടുകളിൽ വളർത്തുന്നതും വളരെ ശുഭകരമാണ്. ഇനി 15-ാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് ചോതി നക്ഷത്രക്കാരാണ്. കുയിലാണ് ചോതി നക്ഷത്രത്തിൻ്റെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷിയായി കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് രാവിലെ സമയങ്ങളിലൊക്കെ നിങ്ങൾ കുയിൽനാദം കേൾക്കുകയോ കുയിലിനെ കാണുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്ന ചില സൗഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കലാകായിക രംഗവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും ചില ശുഭവാർത്തകൾ കേൾക്കുവാനുമുള്ള ഭാഗ്യവും ഇത്തരത്തിൽ കുയിലുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ ചോതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഇനി അടുത്തതായി വരുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രത്തിൻ്റെ ഭാഗ്യപക്ഷി അഥവാ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നതും പരുന്ത് തന്നെയാണ്. എന്നാൽ വിശാഖം നക്ഷത്രക്കാർ പരുന്തിനെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്ന ഏറ്റവും വലിയ അനുഭവം എന്ന് പറയുന്നത് കാര്യവിജയമായിരിക്കും. അതായത് നിങ്ങൾ ഇതുവരെ പരിശ്രമിച്ചിട്ടും നടക്കാതിരുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിച്ചെടുക്കുവാൻ കഴിയുകയും ചില മത്സരങ്ങളിൽ വിജയകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുകയും ചെയ്യും. ഇനി 17-ാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് അനിഴം നക്ഷത്രക്കാരാണ്. അനിഴം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് കാക്കയാണ്. അതുകൊണ്ട് തന്നെ അനിഴം നക്ഷത്രക്കാരുള്ള സ്ഥലങ്ങളിൽ കാക്കയുടെ സാന്നിധ്യം ചിലപ്പോൾ അധികമായി ഉണ്ടാവുകയും ഒപ്പം തന്നെ നിങ്ങളോട് കാക്കകൾ വളരെ പെട്ടെന്ന് തന്നെ ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരിക്കും. ഇത്തരത്തിൽ അനിഴം നക്ഷത്രക്കാരുടെ ചുറ്റുവട്ടത്തായി നിരന്തരം കാക്കകളെ കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളിൽ നിലനിൽക്കുന്ന പിതൃക്കളുടെ അനുഗ്രഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ചില പ്രശ്നങ്ങൾക്ക് ഉടനടി പരിഹാരമുണ്ടാകുമെന്നും ഇത് അർത്ഥമാക്കുന്നു.
ഇനി അടുത്തതായി വരുന്ന നക്ഷത്രക്കാർ തൃക്കേട്ട നക്ഷത്രക്കാരാണ്. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ രക്ഷാപക്ഷി എന്ന് പറയുന്നത് മൂങ്ങയാണ്. അതായത് പകൽ സമയങ്ങളിൽ മൂങ്ങകളെ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തി കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകും ഉണ്ടാവുക എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം നേടുവാൻ കഴിയുകയും കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാൻ ഉടനടി യോഗമുണ്ടാവുകയും ചെയ്യും എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ജീവിതത്തിലെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം കാണുവാൻ കഴിയുമെന്നതും ഇവ അർത്ഥമാക്കുന്നു. എന്നാൽ സന്ധ്യാശേഷം മൂങ്ങകളെ കാണുന്നത് ശുഭസൂചനയല്ല. ഇനി അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രത്തിൻ്റെ ഭാഗ്യപക്ഷി അഥവാ രക്ഷയ്ക്കെത്തുന്ന പക്ഷി കൊക്കാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും യാത്ര പോകുവാൻ ഇറങ്ങുമ്പോഴൊക്കെയാണ് മൂലം നക്ഷത്രക്കാർ കൊക്കുകളെ കാണുന്നതെങ്കിൽ ആ യാത്ര നിങ്ങൾക്ക് വളരെ ഗുണകരമായി വരുമെന്നും പോകുന്ന കാര്യം നിങ്ങൾക്ക് വിജയം സമ്മാനിക്കുമെന്നതുമാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇനി അതല്ലാതെ വെറുതെ നിങ്ങൾ കൊക്കുകളെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദൂരയാത്ര ഉടനടി ഉണ്ടാകുമെന്നും ആ യാത്ര നിങ്ങളുടെ ജീവിതത്തിന് ഉന്നതി നൽകും എന്നതുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി 20-ാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് പൂരാടം നക്ഷത്രക്കാരാണ്. പൂരാടം നക്ഷത്രത്തിൻ്റെ ഭാഗ്യപക്ഷി അഥവാ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയപ്പെടുന്നത് അരയന്നം അഥവാ ഹംസമാണ്. പൂരാടം നക്ഷത്രക്കാരുടെ മുൻപിൽ ഒരു ഹംസം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉണ്ടാകുവാൻ പോകുന്ന ആത്മീയ വളർച്ചയെയും സാമ്പത്തിക ഉന്നമനത്തെയുമാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇനി അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷി എന്ന് പറയുന്നത് പരുന്താണ്. പരുന്തുകൾ വട്ടം ചുറ്റി പറക്കുന്നതോ അല്ലാതെ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലുമായി മരച്ചില്ലകളിൽ ഇരിക്കുന്നതോ ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ ഒരു അധികാര സ്ഥാനത്തേക്ക് ഉടൻ എത്തിച്ചേരുവാൻ കഴിയുമെന്നും നിങ്ങളുടെ കർമ്മമേഖലയിൽ ഒരു മേൽഗതി നിങ്ങൾക്ക് ഉണ്ടാകുമെന്നുമാണ് ഇത് അർത്ഥമാക്കുന്നത്. ഇനി അടുത്ത നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. മയിലുകളാണ് തിരുവോണം നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷി. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ മറ്റേതെങ്കിലും യാത്രാമധ്യയോ ഒക്കെ നിങ്ങൾ മയിലുകളെ കാണുകയാണെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ശുഭവാർത്ത ഉണ്ടാകുമെന്നതാണ് ഇത് അർത്ഥമാക്കുന്നത്.
അതൊരു പക്ഷേ ഏതെങ്കിലും വ്യക്തികളുടെ വിവാഹമോ സന്താനഭാഗ്യമോ എന്തുമാകാം. ഇനി 23-ാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് അവിട്ടം നക്ഷത്രക്കാരാണ്. അവിട്ടം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളുടെ ഭാഗ്യപക്ഷി അഥവാ രക്ഷയ്ക്കായി എത്തുന്ന പക്ഷി എന്ന് പറയുന്നത് കുരുവികളാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ചുറ്റുപാടുമായി നിരന്തരം കുരുവികൾ സാമീപ്യം അറിയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സാമ്പത്തിക പുരോഗതി ഉടനടി ഉണ്ടാകുമെന്നും വീട് പുതുക്കി പണിയൽ, വസ്തു സ്വന്തമാക്കൽ എന്നിങ്ങനെയുള്ള ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നും ഇത് അർത്ഥമാക്കുന്നു. ഇനി 24-ാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രത്തിൻ്റെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി എന്ന് പറയുന്നത് കാക്കകളാണ്. കാക്കകൾ ഒരു കൂട്ടമായി നിങ്ങളുടെ ചുറ്റുവട്ടത്ത് വന്ന് എല്ലാ ദിവസത്തേക്കാൾ വിപരീതമായി ശബ്ദം പുറപ്പെടുവിക്കുകയും തമ്മിൽ വഴക്ക് കൂടുകയോ ചെയ്യുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മുൻകരുതൽ ആവശ്യമാണ് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതായത് ചില ആപത്തുകൾ അല്ലെങ്കിൽ ചില സാമ്പത്തിക നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുവാനുള്ള സാധ്യത ഇത് ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അതല്ലാതെ ഒന്നോ രണ്ടോ കാക്കകൾ നിരന്തരം നിങ്ങളുടെ വീട്ടിൽ വരികയും നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം വാങ്ങുകയോ മറ്റും ചെയ്യുകയാണെങ്കിൽ അത് ഈശ്വരാധീനത്തെയും പിതൃപ്രീതിയെയും നിങ്ങളിലേക്ക് വരുവാൻ പോകുന്ന ഭാഗ്യങ്ങളെയുമാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഇനി 25-ാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷി മൈനയാണ്. നിങ്ങൾ മൈനകളെ കാണുകയാണെങ്കിൽ അത് നിങ്ങളിൽ നിലനിൽക്കുന്ന മംഗല്യ സൗഭാഗ്യത്തെയും ധനവരവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാരായിട്ടുള്ള കുട്ടികളൊക്കെ മൈനകളെ കാണുന്നുണ്ടെങ്കിൽ അത് അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുവാൻ പോകുന്ന വിജയത്തെയും മികവിനെയുമാണ് ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ പൂരുരുട്ടാതി നക്ഷത്രത്തിലുള്ള മാതാപിതാക്കളാണ് മൈനയെ കാണുന്നത് എങ്കിൽ അത് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ഒരു ഉന്നമനത്തെയും അർത്ഥമാക്കുന്നു. ഇനി അടുത്ത നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യപക്ഷി എന്ന് പറയുന്നത് ഹംസം അല്ലെങ്കിൽ അരയന്നമാണ്. നിങ്ങൾ അരയന്നത്തെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാനസികമായ സന്തോഷം വർദ്ധിക്കുമെന്നും മനസമാധാനം നിലനിൽക്കുമെന്നുള്ളതുമാണ് ഇത് അർത്ഥമാക്കുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റികളെ അകറ്റി നിർത്തുവാനുള്ള ഒരു ഈശ്വരാധീനം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട് എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. ഇനി 27-ാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് രേവതി നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ രക്ഷയ്ക്കെത്തുന്ന പക്ഷി അഥവാ ഭാഗ്യപക്ഷിയായി വരുന്നത് പ്രാവാണ്. നിങ്ങൾ പ്രാവുകളെ ഏതെങ്കിലും വഴിമധ്യേ കാണുകയോ അതല്ല എന്നുണ്ടെങ്കിൽ പ്രാവുകൾ നിങ്ങളുടെ വീടുകളിൽ വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട യാത്ര ഉടൻ ചെയ്യുവാൻ കഴിയുകയും ആ യാത്ര നിങ്ങൾക്ക് വളരെ വിജയകരമായി പൂർത്തീകരിക്കുവാൻ കഴിയുകയും ചെയ്യും എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതുമാത്രമല്ല, ഇവയെ കണ്ടതിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിലെ ഭാഗ്യം ഇരട്ടിയായി വർദ്ധിക്കുന്നതായി നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വരും. എന്നാൽ പ്രാവുകളെ നിങ്ങളുടെ വീടുകളിൽ കൂടുകൂട്ടുവാൻ അനുവദിക്കുന്നത് ഉത്തമമല്ല. ഇനി വളർത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവയെ വീടിൻ്റെ ഭാഗത്തു നിന്ന് മാറ്റി മറ്റൊരിടത്ത് കൂട് പണിത് വളർത്താവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 27 നക്ഷത്രക്കാരും നിങ്ങളുടേതായ ഭാഗ്യപക്ഷിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ തീർച്ചയായും എഴുതി അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ അറിവുകൾ എത്തിക്കുകയും വേണം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.